ഫാത്തിമ റളിയല്ലാഹു അൻഹ ബീവിയെ പറ്റി ആയിഷ ബീവി പറയും, എന്റെ ഫാത്തിമയെ കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. വ ഇന്നഹാ ലമിഷിയതു റസൂലില്ലാ, ആ നടത്തം റസൂലുള്ളാന്റെ നടത്തമാണ്, ആ സംസാരം ഹബീബിന്റെ സംസാരമാണ്, ആ ചിരി കണ്ടാൽ അത് ഹബീബിന്റെ ചിരിയാണ്. അത്ര സുന്ദരിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞു. രോഗം വന്ന് കിടക്കുന്ന നേരം മരണത്തിന്റെ മുമ്പ്. ചരിത്രമറിയില്ലേ? അസ്മാഉ ബിൻതു ഉമൈസ് റളിയല്ലാഹു അൻഹ ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ മോളോട് ചോദിച്ചു, മോളെ ഫാത്തിമ, ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ് അസ്മാഉ ബിൻതു ഉമൈസ്. അവരെ സിദ്ദീഖ് എന്നവരെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അസ്മാ ബീവിയോട് ചോദിച്ചു, അസ്മാ ബീവി ചോദിച്ചു, മോളെ നിങ്ങൾ എന്തിനായി കരയുന്നത്? എന്റെ പെൺകുട്ടികളെ വിദ്യാർത്ഥിനികൾ കേൾക്കണേ, മുസ്ലിമത്തുകളായ ഉമ്മമാര് കേൾക്കണേ, മുസ്ലിമത്തുകളായ യുവതികൾ കേൾക്കണേ. നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ പല തരത്തിലും വേഷവിധാനം ചെയ്ത് ഒരു മുസ്ലിമാണ് എന്ന് തോന്നുന്ന ഒരു തട്ടവും തലയിൽ വെച്ചാൽ നമ്മൾ മുസ്ലിം ആവുന്നില്ല മോളെ. നീ ചെയ്യുന്നത് തിന്മകളാണെന്ന് തിരിച്ചറിയണം. മുസ്ലിം ഉമ്മത്തിന് നാളെ അള്ളാന്റെ മുമ്പിൽ രക്ഷ കിട്ടാനുള്ള വഴിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. സോഷ്യൽ മീഡിയയിൽ ലൈക്കും ഫോളോവേഴ്സും കൂട്ടാനുള്ള പണിയല്ല ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ പച്ചയിറച്ചി നരകത്തിൽ നിന്ന് രക്ഷിക്കണോ? നിങ്ങൾ ചെവി തുറന്ന് കേട്ടോളൂ. അള്ളാന്റെ ഹബീബിന്റെ മോള് പൊട്ടിക്കരഞ്ഞപ്പോ അസ്മാ ബീവി ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഈ കരയുന്നത്? പറഞ്ഞ മറുപടി എന്താണ്? ചരിത്രം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അസ്മാ, ഞാൻ കരയാൻ, എനിക്ക് കരഞ്ഞ് കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. എന്റെ പേടി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് ജനാസ കൊണ്ടുപോകുന്നതൊരു പലകയുടെ മുകളിലാണ്. ഇന്നത്തെ മയ്യത്ത് കട്ടിലല്ല എന്നുള്ളത്. ഇന്ന് മയ്യത്ത് കട്ടിലിന് സൈഡുണ്ട്, പലകകളുണ്ട്, മറവുണ്ട്, മേലമറയുണ്ട്. അന്നൊരു പലകയാണ്. അസ്മാ ബീവി, എന്റെ ഉപ്പ വഫാത്തായി പോയില്ലേ, എന്റെ ഉപ്പയോട് എനിക്കിങ്ങനെ ഒരു സങ്കടം പറയാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഞാനിപ്പോൾ സങ്കടപ്പെടുകയാണ്. എന്നെ ആ കട്ടിലിന്റെ മുകളിൽ ഇങ്ങനെ പുതഞ്ഞ് കഫംപുടയിൽ മയ്യത്തായി കിടന്ന് ഞാൻ ഖബറിലേക്ക് എന്നെ കൊണ്ടുപോകുമ്പോൾ എന്റെ ശരീരം വസ്ത്രം കൊണ്ട് മൂടിയാൽ എന്റെ ശരീരത്തിന്റെ വണ്ണവും വലുപ്പവും എന്റെ നീളവും അന്യരായ പുരുഷന്മാർ, ആരാണത്? സ്വഹാബിമാർ. അവരിത് നോക്കുമോ? താബിഈങ്ങൾ അവര് നമ്മളെപ്പോലെയാണോ? ബീവി പറഞ്ഞു, എന്നാലും അന്യപുരുഷന്മാരല്ലേ, എന്റെ ശരീരത്തിന്റെ നീളവും വണ്ണവുമൊക്കെ ജനാസ പുതഞ്ഞു പോകുമ്പോൾ അവരെന്നെ കാണില്ലയോ? ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അള്ളാന്റെ റസൂലിന്റെ അനുയായികളാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഓർക്കണം, ഇതാണ് ഹബീബിന്റെ സുന്നത്ത്. ബീവിക്ക് സമാധാനമാവാൻ അസ്മാ ബീവി പറഞ്ഞു, എന്നാൽ ഫാത്തിമ, നിങ്ങളുടെ വിഷമം ഞാൻ അറിയുന്നു, ഞാനൊരു അഭിപ്രായം പറയാം. എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ പെണ്ണാണ് ഞാൻ. എത്യോപ്യയിലേക്ക് ഉമ്മു ഹബീബ ബീവിയോടുകൂടെ ജാഫർ തങ്ങളോടുകൂടെയൊക്കെ ആ യാത്രയിൽ എത്യോപ്യക്കാരുടെ മയ്യത്ത് കട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആ മയ്യത്ത് കട്ടിലിന്റെ പ്രത്യേകത, സൈഡിൽ അതിന് പലകകളുണ്ട്. ഫാത്തിമ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നാലഞ്ച് പലകകൾ കൊണ്ടുവന്ന് ഇന്നത്തെ മയ്യത്ത് കട്ടിലിന് സമാനമായ രീതിയിൽ സൈഡിൽ പലക വെച്ചു കൊടുത്തിട്ട് അസ്മാ ബീവി ചോദിച്ചു, മോളെ, നിങ്ങളുടെ ജനാസ കൊണ്ടുപോകാൻ സൈഡ് മറയുള്ള ഒരു ജനാസ, ഒരു മയ്യത്ത് കട്ടില് ഞങ്ങൾ ഉണ്ടാക്കി തന്നാൽ മതിയോ? മതി അസ്മാ ബീവി, അങ്ങനെയാണെങ്കിൽ എനിക്ക് സമാധാനമായി, ഇപ്പോൾ എനിക്ക് മരിക്കാൻ ആശ്വാസമായി. അത് പറഞ്ഞ് പിറ്റേ ദിവസം ലോകത്തോട് വിട പറഞ്ഞ മോളാണ് സ്വർഗീയ പെണ്ണുങ്ങളുടെ നേതാവ് ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹാ. ഇനി ആലോചിക്കണം പെണ്ണുങ്ങളെ, നമ്മുടെ വേഷവിധാനം ഒരു പർദ്ദ ധരിച്ചാൽ തന്നെ എല്ലാമായി എന്ന് കരുതുന്നുണ്ടോ? നമ്മുടെ ശരീരം എടുത്തു കാണിക്കുകയും സൗന്ദര്യം വെളിവാക്കുകയും ചെയ്യുന്ന വസ്ത്രവിധാനം അള്ളാന്റെ റസൂല് പൊരുത്തപ്പെടുന്ന വസ്ത്രവിധാനമല്ല. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്നോട് വിഷമം തോന്നരുത്. ഇത് ഞാൻ പറയാതിരുന്നാൽ നാളെ അള്ളാന്റെ കോടതിയിൽ ഒരു ഉസ്താദും ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ലല്ലോ, ഞങ്ങൾ അതുകൊണ്ടാണ് അടിച്ചു പൊളിച്ച് നടന്നത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇവിടുത്തെ ആലിമീങ്ങൾ അള്ളാന്റെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ കയറേണ്ടി വരും. അതുകൊണ്ട് വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, ഇത് അറിയിച്ചു തരൽ മാത്രമാണ് ആലിമീങ്ങളുടെ, ദായികളുടെ, പ്രബോധനം ചെയ്യുന്നവരുടെ ഉത്തരവാദിത്വം. അതനുസരിക്കണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഇത് ഫാത്തിമ ബീവിയാണ് റളിയല്ലാഹു അൻഹ. മരിച്ചു കിടക്കുന്ന മയ്യത്ത് പോലും ഇങ്ങനെ ചുറ്റിപ്പിടഞ്ഞ് ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന വസ്ത്രം കാണുന്നത് ഇഷ്ടമല്ല, എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞ മോള്. അങ്ങനെയാണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ രണ്ട് കാലിൽ നടക്കാനും ഇഷ്ടം പോലെ കാശും നമ്മുടെ കൈകൾ അള്ളാഹു നൽകുമ്പോ നമ്മുടെ കഴുത്തും നമ്മുടെ നെഞ്ചും നമ്മുടെ ശരീരവും സൗന്ദര്യവും ഇതെല്ലാം കാണിച്ച് ചരക്കാക്കി നടക്കാനാണോ ഒരു മുസ്ലിമിന്റെ സംസ്കാരം? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അതുകൊണ്ട് മാറ്റം വേണം. ഈ രാത്രിക്ക് രാത്രി ഒരു മാറി ചിന്തിച്ചു തുടങ്ങണം, അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. ഏതെങ്കിലും ഒരു പുരുഷൻ, ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ വേഷവിധാനം കണ്ട് ഒരു വ്യഭിചാരത്തെക്കുറിച്ചുള്ള ചിന്ത നിങ്ങളുടെ ശരീരത്തിലെ വേഷവിധാനം കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പെങ്ങളെ, നിങ്ങളതിന് അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരവാദിയാണ്, ഉത്തരവാദിയാണ്.